കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി ദിലീപ്. അടുത്തിടെയാണ് മീനാക്ഷി MBBS പൂർത്തിയാക്കിയത്. ദിലീപാണ് ആ സന്തോഷ വാർത്ത പങ്കുവച്ചത്. കാവ്യ മാധവനും മീനാക്ഷിക്ക് ആശംസകളറിയിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ മഞ്ജു വാര്യർ മകളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ മഞ്ജു മീനാക്ഷിയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിരുന്നു. ഇത് വലിയ ചർച്ച ആവുകയും ചെയ്തു. മീനാക്ഷിയും മഞ്ജുവിനെ ഫോളോ ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് അൺഫോളോ ചെയ്യുകയായിരുന്നു. ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞ ശേഷം മീനാക്ഷി ദിലീപിനൊപ്പമാണ്. ഇപ്പോൾ മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രമാണ് വൈറലാവുന്നത്. കാവ്യമാധവന്റെ ലക്ഷ്യയുടെ മോഡലായാണ് മീനാക്ഷി എത്തിയിരിക്കുന്നത്. ഈ ഫോട്ടോയ്ക്ക് മഞ്ജു വാര്യരും ലൈക്ക് ചെയ്തിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ ലൈക്ക് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. കാവ്യയുടെ സ്ഥാപനത്തിന്റെ മോഡലായി മീനൂട്ടി എത്തിയപ്പോൾ മഞ്ജു അതൊന്നും നോക്കാതെ ലൈക്കടിച്ചല്ലോ എന്നാണ് ആരാധകർ പറയുന്നത്. നിരവധി കമന്റുകളാണ് ഈ ഫോട്ടോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ജുവിനൊപ്പമുള്ള ഫോട്ടോ കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും ആരാധകർ പറയുന്നു. കാവ്യമാധവനൊപ്പമുള്ള മീനാക്ഷിയുടെ ഫോട്ടോകൾ കാണാറുണ്ടെങ്കിലും മഞ്ജുവിനൊപ്പം മീനൂട്ടിയുടെ ഫോട്ടോകളൊന്നും കാണാറില്ല. ഡാൻസിൽ മഞ്ജുവിനെ പോലെ തന്നെ താല്പര്യമുള്ള മീനാക്ഷി ഇടയ്ക്ക് സമൂഹമാധ്യമങ്ങളിൽ തന്റെ ഡാൻസ് വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ പങ്കാളി അലീനയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്നതും ബാല്യകാല സുഹൃത്തും നാദിർഷയുടെ മകളുമായ ആയിഷയുടെ വിവാഹ സൽക്കാരത്തിന് നമിത പ്രമോദിനൊപ്പം ചുവടുവച്ച വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അമ്മയെക്കാളും താരത്തിന് അച്ഛനെയാണ് ഇഷ്ടം, അതുകൊണ്ടല്ലേ മഞ്ജുവിനൊപ്പം പോകാതെ ദിലീപിനൊപ്പം മീനാക്ഷി നിന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. 1998-ലാണ് ദിലീപും മഞ്ജുവും വിവാഹിതരാകുന്നത്. 2014-ലാണ് ഔദ്യോഗികമായി ഇരുവരും വേർപിരിഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ദിലീപ് കാവ്യമാധവനെ വിവാഹം ചെയ്തത്.